നമസ്കാരം. പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ വന്നപ്പോൾ തന്നോട് മോശമായി പെരുമാറിയെന്നായിരുന്നു നടി ശ്രീലേഖ മിത്ര സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഉന്നയിച്ച ആരോപണം. രഞ്ജിത്ത് ഹോട്ടൽ മുറിയിലേക്ക് വിളിപ്പിക്കുകയും ആദ്യം വളകളിലും പിന്നീട് മുടിയിലും തഴുകി. ആ തലോടൽ താഴേക്ക് കഴുത്തിലേക്ക് നീങ്ങിയപ്പോൾ മുറിവിട്ട് നടി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ശ്രീലേഖ മിത്രയ്ക്ക് നാട്ടിലേക്ക് മടങ്ങാനുള്ള പണം മാത്രമല്ല, പിന്നീട് മലയാള സിനിമയിൽ അവസരം പോലും നൽകാൻ പവർ ഗ്യാങ് അനുവദിച്ചില്ല. എന്നാൽ ഓഡിഷന് വേണ്ടിയാണ് വിളിപ്പിച്ചതെന്നും നടി അനുയോജ്യയല്ലെന്ന് തോന്നിയപ്പോൾ ഒഴിവാക്കിയെന്നുമായിരുന്നു രഞ്ജിത്തിന്റെ ആദ്യ പ്രതികരണം. ഇത് നടി നിഷേധിക്കുകയായിരുന്നു. തന്നെ സെലക്ട് ചെയ്തതുകൊണ്ടാണ് കേരളത്തിലേക്ക് വന്നതെന്നും രണ്ട് വിമാനം കയറി ഓഡിഷന് വരേണ്ട ആവശ്യം തനിക്കില്ലെന്നും ശ്രീലേഖ മിത്ര പറയുകയുമുണ്ടായി. ഈ തുറന്നു പറച്ചിൽ വിവാദമായതോടെ വിവിധ കോണുകളിൽ നിന്നും രഞ്ജിത്ത് രാജിവെക്കണമെന്ന ആവശ്യമാണ് ഉയർന്നത്. തുടക്കത്തിൽ നടി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പരാതി നൽകിയാൽ നടപടി സ്വീകരിക്കാമെന്നായിരുന്നു സർക്കാർ സ്വീകരിച്ചിരുന്നത്. എന്നാൽ അക്കാദമി ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമായതോടെ സർക്കാർ രഞ്ജിത്തിനെ കൈവിടുകയായിരുന്നു. തുടർന്നാണ് താൻ പദവി ഏറ്റെടുത്ത നാൾ മുതൽ ചിലർ തനിക്കെതിരെ പ്രവർത്തിക്കുന്നുവെന്നും സർക്കാരിന്റെ മുഖം രക്ഷിക്കാനാണ് ഇപ്പോൾ രാജിവെച്ചതെന്നും രഞ്ജിത്ത് വിശദീകരിക്കുന്നത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവച്ച ശേഷമുള്ള പ്രതികരണങ്ങളിൽ സംവിധായകൻ രഞ്ജിത്തിന് ഒടുങ്ങാത്ത ധാർഷ്ട്യം വ്യക്തമാണ്. ഒരു മാധ്യമങ്ങളെയും ക്യാമറയെയും അഭിമുഖീകരിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞാണ് രാജിക്ക് ശേഷം നൽകിയ ശബ്ദ സന്ദേശം പോലും രഞ്ജിത്ത് അവസാനിപ്പിക്കുന്നത്. ചെയർമാനായത് മുതൽ ചില വ്യക്തികൾ നടത്തിയ ഗൂഢാലോചനയുടെ തുടർച്ചയായാണ് ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ആരോപണം. ഇടതുപക്ഷ സർക്കാരിനെതിരെ വലതുപക്ഷ മാധ്യമങ്ങളുടെ നേതൃത്വത്തിൽ ചെളിവാരി എറിയലാണ് നടന്നത്. ഒരു ദിവസം സത്യം തെളിയും. സർക്കാരിന് കളങ്കം ഉണ്ടാക്കാതിരിക്കാനാണ് രാജിവെക്കുന്നതെന്നായിരുന്നു രഞ്ജിത്തിന്റെ പ്രതികരണം. സംരക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടതോടെ സംവിധായകൻ രഞ്ജിത്തിനെ സർക്കാരും കൈവിടുകയായിരുന്നു. പ്രഗത്ഭനായ സംവിധായകനെന്ന പുകഴ്ത്തിക്കൊണ്ടേയിരുന്ന സാംസ്കാരിക മന്ത്രിക്ക് വാക്കുകൾ ഇടറി. അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖൊഴിഞ്ഞതോടെ നീണ്ടുപോവുകയായിരുന്ന രഞ്ജിത്തിന്റെ രാജി നടപടികൾ വളരെ പെട്ടെന്നാണ് ഉണ്ടായത്. പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചു വരുത്തിയതിനു ശേഷമാണ് രഞ്ജിത്ത് അപമര്യാദയായി പെരുമാറിയതെന്നാണ് ബംഗാളി നടി ശ്രീലേഖ മിത്ര ആരോപിച്ചത്. നടിയുടെ പരാതി എഴുതി വാങ്ങി കേസെടുത്ത് നടപടികൾ സ്വീകരിക്കുക എന്നതാണ് സർക്കാരിന് മുന്നിൽ ഇനിയുള്ള വഴി. സംഭവത്തിന്റെ വിശദാംശങ്ങൾ തേടി കേരള പോലീസ് ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് നടി മാധ്യമങ്ങളോട് പറഞ്ഞത്. കേസെടുക്കാൻ തീരുമാനിച്ചാൽ നടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തും.
മൊഴിയുടെ നിയമപരമായ നിലനിൽപ്പ് പരിശോധിച്ച ശേഷമേ തുടർ നടപടികൾ സാധ്യമാകൂ. പീഡനം ഉണ്ടായിട്ടില്ലെന്ന് നടി വ്യക്തമാക്കിയിട്ടുണ്ട്. ശരീരത്തിൽ സ്പർശിച്ചുവെന്നാണ് ആരോപണം. സംഭവ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്നവരുടെയും നടി പരാതി പറഞ്ഞവരുടെയും മൊഴി രേഖപ്പെടുത്തേണ്ടി വരും. ചലച്ചിത്ര അക്കാദമി ചെയർമാനായി ചുമതലയേറ്റതു മുതൽ ഇതുവരെയുണ്ടായ വിവാദങ്ങളെല്ലാം സംസ്ഥാന സർക്കാരിന്റെയും മന്ത്രി സജി ചെറിയാന്റെയും പിന്തുണയോടെ മറികടന്ന രഞ്ജിത്തിന് നടിയുടെ വെളിപ്പെടുത്തലിൽ മുറിവേറ്റു. സർക്കാരിനെ സംരക്ഷിക്കാൻ കഴിയാത്ത തരത്തിൽ ഇടതുമുന്നണിയിൽ തന്നെ പ്രതിഷേധമുയർന്നു. രഞ്ജിത്തിന്റെ പെരുമാറ്റത്തിനെതിരെ സി പി എമ്മിലും വിമർശനമുയർന്നതോടെ രഞ്ജിത്തിനെ പിന്തുണയ്ക്കുന്ന നിലപാടിൽ മന്ത്രി സജി ചെറിയാൻ ഇന്നലെ വൈകിട്ടോടെ മാറ്റം വരുത്തി. തന്റെ വാക്കുകളെ മാധ്യമങ്ങൾ വളച്ചൊടിച്ചതായാണ് ഇന്ന് മന്ത്രി പ്രതികരിച്ചത്. ചലച്ചിത്ര മേഖലയിലെ ഇടതുപക്ഷ അനുഭാവികളിൽ നിന്നും ശക്തമായ എതിർപ്പുയർന്നതും മാറി ചിന്തിക്കാൻ സർക്കാരിനെ നിർബന്ധിതമാക്കി. നന്ദി.